കൊറിയൻ സുന്ദരിമാരെ പോലുള്ള മുഖത്തിന് double clensing. മുഖം വെള്ളം കൊണ്ട് വെറുതെ കഴുകുന്നതിന് പകരം ഇനി double clensing രീതി പിന്തുടരാം. ചർമ്മത്തിന്റെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നതോടൊപ്പം പല ചർമ്മ പ്രശ്നങ്ങളും അകറ്റാനുള്ള മാർഗം കൂടിയാണ് ഇത്. ഇവ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. എന്താണ് double clensing? രണ്ട് വ്യത്യസ്ത ക്ലെൻസർ ഉപയോഗിക്കുക എന്നതാണ് ഈ രീതി. ഒന്ന് എണ്ണ അടിസ്ഥാനമാക്കിയുള്ള ക്ലെൻസർ, മറ്റൊന്ന് വെള്ളം അടിസ്ഥാനമാക്കിയുള്ള ക്ലെൻസർ. ലളിതമായി പറഞ്ഞാൽ നിങ്ങളുടെ മുഖം രണ്ട് തവണ കഴുകുക എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ രീതി നിങ്ങളുടെ ചർമ്മത്തെ കഴിയാവുന്നത്ര വൃത്തിയാക്കുവാൻ സഹായിക്കുന്നു. double clensing എങ്ങനെ ചെയ്യാം? ഒന്നിനു പുറകെ ഒന്നായി രണ്ട് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. ആദ്യം എണ്ണ അടിസ്ഥാനമാക്കിയുള്ള ഒരു ക്ലെൻസർ ഉപയോഗിക്കുക. അതിനുശേഷം ജലത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ക്ലെൻസർ ഉപയോഗിക്കുക. ഒന്ന് എണ്ണ അടിസ്ഥാനമാക്കിയുള്ള ക്ലെൻസർ. ഈ ആദ്യഘട്ടത്തിൽ നിങ്ങൾ എണ്ണ അടിസ്ഥാനമാക്കിയുള്ള ക്ലെൻസർ ഉപയോഗിക്കുമ്പോൾ sebum, S P F, makeup, മലിനീകരണം തുടങ്ങിയ എണ്ണ അടിസ്ഥാനമാക്കിയുള്ള എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്യും. എങ്ങനെ പ്രയോഗിക്കാം? എണ്ണ അടിസ്ഥാനമാക്കിയുള്ള ക്ലെൻസർ നിങ്ങളുടെ കൈപ്പത്തിയിൽ പുരട്ടുക. നിങ്ങളുടെ വിരലുകൾ ഉപയോഗിച്ച് മുഖചർമ്മത്തിൽ ഒരു മിനിറ്റ് നേരം വൃത്താകൃതിയിൽ മൃദുവായി മസാജ് ചെയ്യുക. കണ്ണുകൾക്കും മുടിയിഴകൾക്കും ചുറ്റുമുള്ള പ്രദേശം മറക്കരുത്. ചെറു ചൂടുള്ള വെള്ളത്തിൽ മുഖം കഴുകുക. രണ്ട്, വെള്ളം അടിസ്ഥാനമാക്കിയുള്ള ക്ലെൻസർ. രണ്ടാമത്തെ ഘട്ടത്തിൽ വെള്ളം അടിസ്ഥാനമാക്കിയുള്ള ക്ലെൻസർ ഉപയോഗിച്ച് മുഖം കഴുകുക. ഈ ഘട്ടം വിയർപ്പ്, അഴുക്ക് തുടങ്ങിയ ജലത്തെ അടിസ്ഥാനമാക്കിയുള്ള മാലിന്യങ്ങൾ വൃത്തിയാക്കുന്നു. എങ്ങനെ പ്രയോഗിക്കാം? ജലത്തെ അടിസ്ഥാനമാക്കിയുള്ള ക്ലെൻസർ മുമ്പത്തെ അതേ രീതിയിൽ പ്രയോഗിക്കുക. കൂടാതെ ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. കൊറിയൻ സുന്ദരിമാരെ പോലുള്ള മുഖത്തിന് double clensing. മുഖം വെള്ളം കൊണ്ട് വെറുതെ കഴുകുന്നതിന് പകരം ഇനി double clensing രീതി പിന്തുടരാം. ചർമ്മത്തിന്റെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നതോടൊപ്പം പല ചർമ്മ പ്രശ്നങ്ങളും അകറ്റാനുള്ള മാർഗം കൂടിയാണ് ഇത്. ഇവ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. എന്താണ് double clensing? രണ്ട് വ്യത്യസ്ത ക്ലെൻസർ ഉപയോഗിക്കുക എന്നതാണ് ഈ രീതി. ഒന്ന് എണ്ണ അടിസ്ഥാനമാക്കിയുള്ള ക്ലെൻസർ, മറ്റൊന്ന് വെള്ളം അടിസ്ഥാനമാക്കിയുള്ള ക്ലെൻസർ. ലളിതമായി പറഞ്ഞാൽ നിങ്ങളുടെ മുഖം രണ്ട് തവണ കഴുകുക എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ രീതി നിങ്ങളുടെ ചർമ്മത്തെ കഴിയാവുന്നത്ര വൃത്തിയാക്കുവാൻ സഹായിക്കുന്നു.
Double clensing എങ്ങനെ ചെയ്യാം? ഒന്നിനു പുറകെ ഒന്നായി രണ്ട് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. ആദ്യം എണ്ണ അടിസ്ഥാനമാക്കിയുള്ള ഒരു ക്ലെൻസർ ഉപയോഗിക്കുക. അതിനുശേഷം ജലത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ക്ലെൻസർ ഉപയോഗിക്കുക. ഒന്ന്, എണ്ണ അടിസ്ഥാനമാക്കിയുള്ള ക്ലെൻസർ. ഈ ആദ്യ ഘട്ടത്തിൽ നിങ്ങൾ എണ്ണ അടിസ്ഥാനമാക്കിയുള്ള ക്ലെൻസർ ഉപയോഗിക്കുമ്പോൾ sebum, S P F, makeup, മലിനീകരണം തുടങ്ങിയ എണ്ണ അടിസ്ഥാനമാക്കിയുള്ള എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്യും. എങ്ങനെ പ്രയോഗിക്കാം? എണ്ണ അടിസ്ഥാനമാക്കിയുള്ള ക്ലെൻസർ നിങ്ങളുടെ കൈപ്പത്തിയിൽ പുരട്ടുക. നിങ്ങളുടെ വിരലുകൾ ഉപയോഗിച്ച് മുഖചർമ്മത്തിൽ ഒരു മിനിറ്റ് നേരം വൃത്താകൃതിയിൽ മൃദുവായി മസാജ് ചെയ്യുക. കണ്ണുകൾക്കും മുടിയിഴകൾക്കും ചുറ്റുമുള്ള പ്രദേശം മറക്കരുത്. ചെറു ചൂടുള്ള വെള്ളത്തിൽ മുഖം കഴുകുക. രണ്ട്, വെള്ളം അടിസ്ഥാനമാക്കിയുള്ള ക്ലെൻസർ. രണ്ടാമത്തെ ഘട്ടത്തിൽ വെള്ളം അടിസ്ഥാനമാക്കിയുള്ള ക്ലെൻസർ ഉപയോഗിച്ച് മുഖം കഴുകുക. ഈ ഘട്ടം വിയർപ്പ്, അഴുക്ക് തുടങ്ങിയ ജലത്തെ അടിസ്ഥാനമാക്കിയുള്ള മാലിന്യങ്ങൾ വൃത്തിയാക്കുന്നു. എങ്ങനെ പ്രയോഗിക്കാം? ജലത്തെ അടിസ്ഥാനമാക്കിയുള്ള ക്ലെൻസർ മുമ്പത്തെ അതേ രീതിയിൽ പ്രയോഗിക്കുക. കൂടാതെ ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.